സിപിഎം കാർഡുകൾ ഒന്നൊന്നായി പുറത്തെടുക്കുകയാണ്. പക്ഷേ പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും അതൊക്കെ വലിച്ചു കീറുകയുമാണ്. അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ക്രിസ്ത്യൻ, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരെ സംഘടിപ്പിച്ച ന്യൂനപക്ഷ സംഗമവും. ജാതിമത കാർഡുകൾ ഒന്നൊന്നായി പുറത്തെടുത്ത സിപിഎമ്മിന്റെ എൻഡ് ഗെയിം എന്ന വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ മുന്നിൽ കണ്ട് വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ, വോട്ട് തട്ടാനായി നടത്തുന്നതെന്ന ആരോപണമുള്ള അയ്യപ്പ സംഗമം, പിന്നാലെ ന്യൂനപക്ഷ സംഗമം സിപിഎം പലതും ലക്ഷ്യമിടുന്നുണ്ട്. ക്രിസ്ത്യൻ, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരെ സംഘടിപ്പിച്ച് ന്യൂനപക്ഷ സംഗമം നടത്താനാണ് സർക്കാരിന്റെ തീരുമാനം. ഇതിനായി അയ്യപ്പ സംഗമത്തിന്റെ മാതൃക തന്നെ പിന്തുടരുമെന്നാണ് റിപ്പോർട്ട്. അയ്യപ്പ സംഗമത്തിന് വ്യാപകമായ എതിർപ്പുണ്ടായതിനു പിന്നാലെയാണ് ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കാനായി സർക്കാർ ഒരുങ്ങുന്നത്. വിഷൻ 2031 എന്ന പേരിൽ കൊച്ചിയിലാണ് പരിപാടി. ക്രിസ്ത്യൻ, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട 1500 പേരെ വീതം സംഘടിപ്പിക്കാനാണ് നീക്കം. അയ്യപ്പ സംഗമ നടത്തിപ്പിനെ ബാലൻസ് ചെയ്യാനാണ് ന്യൂനപക്ഷ സംഗമം എന്നാണ് നിരീക്ഷകരുടെ, വിമർശകരുടെ നിഗമനങ്ങൾ. ഇതിൽ ക്രിസ്ത്യൻ വിഭാഗത്തെ സംഘടിപ്പിക്കാനുള്ള ചുമതല കെ.ജെ. മാക്സി എംഎൽഎക്കെന്ന സൂചനയുമുണ്ട്.